രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടക്കാനിരിക്കുന്ന I C C champions ട്രോഫിയുടെ പാക് അധീന കാശ്മീരിൽ ഉൾപ്പെടുന്ന പ്രദേശങ്ങളിലൂടെയുള്ള പര്യടനം അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിൽ റദ്ദാക്കി. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ I C C champions trophy Pak അധീന കാശ്മീരിൽ ഉൾപ്പെടുന്ന പ്രദേശങ്ങളായ സ്കാർഡു, മൊറെ, മുസാഫറാബാദ് എന്നിവിടങ്ങളിലൂടെയുള്ള ട്രോഫി പര്യടനം നടത്തുമെന്ന് പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് I C സിയുടെ തീരുമാനം. നവംബർ പതിനാറ് മുതൽ ഇരുപത്തിനാല് വരെ ചാമ്പ്യൻസ് ട്രോഫിയുടെ രാജ്യവ്യാപക ട്രോഫി ടൂർ നടക്കുമെന്നായിരുന്നു പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് പ്രഖ്യാപിച്ചിരുന്നത്. എട്ട് ടീമുകളുള്ള ടൂർണമെന്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലായിട്ടാണ് പാകിസ്ഥാനിൽ നടക്കാനിരിക്കുന്നത്. എന്നാൽ ടൂർണമെന്റിനായി പാകിസ്ഥാനിലേക്ക് പോകില്ലെന്ന ഇന്ത്യൻ ടീമിന്റെ നിലപാട് ചാമ്പ്യൻസ് ട്രോഫിയുടെ നടത്തിപ്പിൽ ആശയക്കുഴപ്പം സൃഷ്ടിച്ചു കഴിഞ്ഞു. പാകിസ്ഥാനിലേക്ക് വരാനുള്ള ഇന്ത്യയുടെ വിസമ്മതത്തിൽ വിശദീകരണം തേടണമെന്ന് ആവശ്യപ്പെട്ട് പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് I C സിക്ക് കത്തെഴുതിയിട്ടുണ്ട്. മറ്റൊന്ന്, Border Gavaskar Trophy പര്യടനത്തിന് പോയിരിക്കുന്ന ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ ഓപ്പണിംഗ് പ്രതിസന്ധി രൂക്ഷമാവുന്നു. ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ ആദ്യ മത്സരത്തിൽ നായകൻ രോഹിത് ശർമ്മയ്ക്ക് പകരം ഓപ്പണറാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന കെ എൽ രാഹുലിന് പരിശീലനത്തിനിടെ പരുക്കേറ്റതാണ് പുതിയ ആശങ്ക. ഇതിനിടെ വിരാട് കോഹ്ലിയെ സ്കാനിങ്ങിന് വിധേയനാക്കിയതായി ചില ഓസ്ട്രേലിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. രാഹുലിന്റെ പരുക്ക് ഇന്ത്യൻ ടീം അധികൃതർ സ്ഥിരീകരിച്ചിട്ടുണ്ടെങ്കിലും കോഹ്ലിയുടെ കാര്യത്തിൽ വ്യക്തമായ പ്രതികരണമൊന്നും ഇതുവരെ നടന്നിട്ടില്ല. രാഹുലിന് സമാനമായി സർഫ്രാസ് ഖാനും കൈമുട്ടിൽ പന്തുകൊണ്ട് പരിക്കേറ്റിട്ടുണ്ട്. ഇന്ത്യയുടെ റിസർവ് ഓപ്പണറായി അഭിമന്യു ഈശ്വരൻ ടീമിലുണ്ടെങ്കിലും ഇന്ത്യ എ ടീമും ഓസ്ട്രേലിയൻ എ ടീമും തമ്മിലുള്ള മത്സരത്തിൽ പ്രകടനം നിരാശാജനകമായിരുന്നു. ഈ സാഹചര്യത്തിൽ നേരത്തെ തന്നെ ഓസ്ട്രേലിയയിലെത്താൻ കെ എൽ രാഹുലിനോട് ആവശ്യപ്പെട്ട ഇന്ത്യൻ ടീം മാനേജ്മെന്റ് അദ്ദേഹത്തെ ഓസ്ട്രേലിയ എ ടീമിനെതിരായ രണ്ടാം ടെസ്റ്റ് മത്സരത്തിൽ ഓപ്പണറായി ഇറക്കിയിരുന്നു. രാഹുലും നിരാശാജനകമായ പ്രകടനമായിരുന്നു അന്ന് കാഴ്ചവെച്ചത്. രോഹിത് ശർമ്മ കളിക്കാത്ത പക്ഷം കെ എൽ രാഹുലായിരിക്കും ഇന്ത്യയുടെ ഓപ്പണറെന്ന് കോച്ച് ഗൗതം ഗംഭീർ സൂചന നൽകിയിരുന്നു നേരത്തെ.